ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. സാത്താനെ തോൽപ്പിക്കുന്ന രഹസ്യം. അതുപോലെ വിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയം അവൾ അലറി നിലവിളിച്ചു. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് എന്താണെന്ന് നോക്കാം. മിശിഹായുടെ അമൂല്യ രക്തത്താൽ നനഞ്ഞിരിക്കുന്ന നിന്റെ നാവ് പിശാചിനെ കാണിച്ചാൽ അതിനെ നേരിടാൻ പിശാചിന് കഴിയുകയില്ല. തിരുരക്തത്താൽ നനയപ്പെട്ട നിന്റെ അധരം കണ്ടാൽ ഭയപ്പെട്ട വന്യമൃഗത്തെ പോലെ സാത്താൻ നിന്നിൽ നിന്ന് അകന്നു പോയിക്കൊള്ളും. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോമിൻ്റെ വാക്കുകളാണ് ഇവ. വിശുദ്ധി തന്നെയായ മിശിഹായാണ് വിശുദ്ധ കുർബാനയിൽ നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നത്. ആ ദിവ്യകാരുണ്യ സാന്നിധ്യം സാത്താനെ ഭയമുളവാക്കുന്നു. സാത്താനെ ബഹിഷ്കരിക്കാനുള്ള ഏറ്റവും പ്രയോജനകരമായ മാർഗം ദിവ്യകാരുണ്യ ജീവിതമാണ്. സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തോടെ ഐക്യപ്പെട്ട് ജീവിതം ദിവ്യകാരുണ്യമാക്കി മാറ്റുന്നതിലൂടെ ഒരു ക്രിസ്ത്യാനിക്ക് സാത്താനെ ബഹിഷ്കരിക്കാനാവും. അപ്പോൾ തിരുവചനം സാക്ഷിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നാലാം അധ്യായം നാലാം തിരുവചനം എന്ന സത്യം നാം അനുഭവിക്കും. സഭാപിതാവായ ക്രിസോസ്റ്റോം വീണ്ടും ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നു: വായിൽ നിന്ന് അഗ്നിജ്വാല പുറപ്പെടുത്തുന്ന സിംഹത്തെ പോലെയാണ് ദിവ്യകാരുണ്യ സ്വീകരിച്ച ക്രിസ്ത്യാനി. അവനെ ദർശിക്കുക പിശാചിന് അസഹ്യമാണ്. ക്രിസ്ത്യാനി തൻ്റെ വിശുദ്ധ സാന്നിധ്യത്താൽ സാത്താനെ ബഹിഷ്കരിക്കാൻ കഴിയുന്നവനായി തീരുകയാണ്. വിശുദ്ധ നോബർട്ടിൻ്റെ ജീവിതത്തിലെ ഒരു അത്ഭുതം ഇവിടെ പ്രസ്താവിക്കുന്നത് ഉചിതമായിരിക്കും. പന്ത്രണ്ട് വയസ്സു മാത്രമുള്ള ഒരു പെൺകുട്ടി പിശാച് ബാധിച്ചു. അവളുടെ പിതാവ് സഹായം തേടി ഫാദർ നോബർട്ടിൻ്റെ അടുക്കലെത്തി. ഒപ്പം വലിയൊരു ജനാവലിയും കാഴ്ചക്കാരായി എത്തിച്ചേർന്നു. ഫാദർ നോബർട്ടിനെ കണ്ട മാത്രയിൽ തന്നെ പെൺകുട്ടി അട്ടഹസിക്കുകയും അലറി വിളിക്കുകയും ചെയ്തു. നോബർട്ട് അച്ഛനാകട്ടെ ശാന്തനായി പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള പ്രാർത്ഥന ചൊല്ലാൻ ആരംഭിച്ചു. അത് കേട്ടയുടനെ അവൾ പരിഹസിക്കാൻ തുടങ്ങി. ബൈബിൾ പഠിച്ചിട്ടില്ലാത്ത അവൾ ഉത്തമഗീതം മുഴുവൻ ലത്തീൻ ഭാഷയിൽ ഉരുവിടുകയും തുടർന്ന് ഫ്രഞ്ചിലും ജർമ്മനിയിലും വിവർത്തനം ചൊല്ലുകയും ചെയ്തു. എല്ലാവരും ആശ്ചര്യഭരിതരായി. തുടർന്ന് അവൾ ധിക്കാരപൂർവം വെല്ലുവിളികൾ ഉയർത്തി ആക്രോശിച്ചുകൊണ്ടിരുന്നു. ഫാദർ നോബർട്ട് വിശുദ്ധ ബലിയർപ്പിക്കുന്ന വേളയിൽ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ ആ പിതാവിനോട് ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം അവർ ദേവാലയത്തിലെത്തി. അനേകം ആളുകളും ദേവാലയത്തിൽ സന്നിഹിതരായിരുന്നു.
നോബർട്ടച്ചൻ വിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയം അവൾ അലറി വിളിച്ചു, നീ അവനാണ് എന്നെ പോകാൻ അനുവദിക്കുക. നോബർട്ടച്ചനാകട്ടെ വിശുദ്ധ കുർബാന ഉയർത്തി പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. പെൺകുട്ടി ബോധമറ്റ നിലത്ത് വീണു. പിന്നെ ശാന്തമായി എഴുന്നേറ്റു. സൗഖ്യം പ്രാപിച്ചവളായി അവൾ കാണപ്പെട്ടു. പിതാവിനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങി. സത്യമിതാണ്, നാം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദിവ്യകാരുണ്യത്തിൽ ഈശോയെ കാണുന്നില്ല. എന്നാൽ ദുഷ്ടാരൂപിയായ സാത്താന് ഈശോയെ തിരിച്ചറിയാൻ കഴിയും. ദിവ്യകാരുണ്യ സാന്നിധ്യം സജീവനായ ഈശോയുടെ സാന്നിധ്യം തന്നെയാണ്. സാത്താൻ ഈ ലോകത്തെ ഏറ്റവും ഭയപ്പെടുന്നത് ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തെയാണ്. ദിവ്യകാരുണ്യ സാന്നിധ്യം വഴിയായി ലോകം വിശദീകരിക്കപ്പെടുകയും തിന്മ ബഹിഷ്കൃതമാവുകയും ചെയ്യുന്നു. അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നാം സാത്താൻ്റെ ശക്തിയെ ചെറുക്കാൻ ശക്തിയുള്ളവരാകുന്നു. സാത്താനെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും ശക്തമായ ഉപാധി ദിവ്യകാരുണ്യമെന്നാണ് നാം തിരിച്ചറിയുക. ആത്മീയ ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുന്നതിന് സാത്താനെയും ജഡത്തെയും ലോകത്തെയും വിജയിക്കേണ്ടതുണ്ട്. ഇതിനുള്ള കൃപാവരം ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. സിയന്നായിലെ വിശുദ്ധ കാതറിൻ തൻ്റെ കുമ്പസാരക്കാരനായ വൈദികന് നൽകുന്ന ഉപദേശം കേൾക്കുക. ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ അങ്ങയെ ആഴ്ത്തുക. അങ്ങയുടെ ആന്തരിക നയനങ്ങളെ പിശാച് അന്ധമാക്കിയെങ്കിൽ തിരുരക്താൽ കഴുകി കാഴ്ചയുള്ളവനാക്കുക. അജ്ഞാതമായ ദാനങ്ങളെക്കുറിച്ച് നന്ദിയില്ലാത്തവനായി പോയെങ്കിൽ തിരുരക്തത്താൽ കഴുകി കൃതജ്ഞയുള്ളവനാകുക. ഹൃദയത്തിൻ്റെ മതോഷ്ണതയെ തിരുരക്തത്തിൻ്റെ ചൂടിൽ ഉരുക്കിക്കളയുക. തിരുരക്തത്തിൻ്റെ പ്രകാശത്തിൽ അന്ധകാരം അകറ്റിക്കളയുക. ഓരോ ദൈവ പൈതലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ ഇപ്രകാരം ഉപരി വിശദീകരണം നേടിയെടുക്കണമെന്നാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. സാത്താനെ തോൽപ്പിക്കുന്ന രഹസ്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.